ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഗ്യാസും വിറകും ഇല്ലാതെ അറക്കപ്പൊടി കൊണ്ട് മാത്രം എങ്ങനെ അടുപ്പ് കത്തിക്കാം എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്.
നടുക്കായിട്ടൊരു ഇരുമ്പ് പൈപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു തടി കഷ്ണം വെച്ച് കൊടുക്കുക. എന്നിട്ട് അറക്കപ്പൊടി നിറയ്ക്കുക. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇടിച്ച് ഉറപ്പിക്കുക. എന്തെങ്കിലും സ്റ്റീലിൻ്റെ എന്തെങ്കിലും വെച്ചായാലും പൈപ്പ് കഷ്ണമായാലും എടുത്ത് വെച്ച് ഉറപ്പിച്ചാൽ മതി. ഇടിച്ച് ഉറപ്പിക്കുക. നന്നായിട്ട് ഇടിപ്പിച്ച് ഉറപ്പിച്ച് കൊടുക്കുക. പൊടി ഇട്ടുകൊണ്ടിരിക്കുക. ഇട്ടിട്ട് അത് നിറഞ്ഞതിന് ശേഷവും ഇടിച്ച് ഉറപ്പിച്ച് കൊടുക്കുക. നല്ലപോലെ ഇടിച്ചുറപ്പിക്കണം. ഒന്ന് പ്രസ് ചെയ്ത് ലാസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇടിച്ച് ഉറപ്പിക്കുക. ഞാൻ ഭയങ്കര രസത്തോടെ ഇടിച്ചുറപ്പിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഷോൾ അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. അത് പതിയെ പൈപ്പ് പതിയെ ഊരിയെടുക്കുക. തിരിച്ച് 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 പതിയെ ഒരു ക്ഷമ വേണം ഊരിയെടുക്കാൻ. അത് ഇടിഞ്ഞു പോകരുത്. അതിനുശേഷം ആ തടി കഷ്ണവും ഊരിയെടുക്കുക. അതും പതിയെ ഊരിയെടുക്കുക. ശേഷം രണ്ട് കഷ്ണം വിറക് വെച്ച് കൊടുത്തിട്ട് ഒരു പേപ്പർ കത്തിച്ചിട്ടാൽ മതി. തീ കത്തിയതിന് ശേഷം വിറക് എടുത്ത് മാറ്റാം. അപ്പം നന്നായിട്ട് തീ കത്തുന്നതായിരിക്കും. അതിൻ്റെ മണ്ടയ്ക്ക് ഒരു മൂടി വെച്ച് വെക്കുക. പാത്രം വെക്കാനായിട്ടാണ്.
തീ നന്നായിട്ട് കത്തുന്നുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചാൽ മതി. 4 മണിക്കൂർ വരെ നമുക്ക് ഉപയോഗിക്കാം.
പാത്രം കഴുകണം.
കണ്ടില്ലേ വെള്ളം തിളയ്ക്കുന്നത്? നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് കഞ്ഞിയാണേലും കറികളാണേലും ഇതിനകത്ത് വെക്കാം.